അമ്പത്തിമൂന്ന് മണി ജപം എന്നാണ് നാം ഈ ജപമാലയ്ക്ക് കൊടുക്കാറുള്ള വേറൊരു പേര്. പക്ഷേ എണ്ണി നോക്കുമ്പോൾ 53 അല്ല, 59 മണികളുണ്ട്. 53 പ്രാവശ്യം നാം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആറെണ്ണം കർത്താവ് ഈശോ മിശിഹ നമ്മെ പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. എല്ലാ ജപമാലയ്ക്കും ഒരു കുരിശുണ്ട്. ആ കുരിശ് നാം കയ്യിലെടുത്ത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന കുരിശടയാളം വരച്ച് നാം ജപമാല ആരംഭിക്കുക. ഈ കുരിശ് പിടിച്ചാണ് നാം വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം സ്വർഗസ്ഥനായി ചൊല്ലുന്നു. വിശ്വാസം, പ്രത്യാശ, ഉപവി എന്ന പുണ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നാം മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നു. അതിനുശേഷം തൃത്വസ്തുതി. തൃത്വസ്തുതി ചൊല്ലുമ്പോൾ നാം വേറെ ഒരു മണിയും ഉപയോഗിക്കുന്നില്ല. നമ്മളുടെ